നമസ്കാരം, എല്ലാവർക്കും പൊളിറ്റിക്സിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാർ വൻ കടബാധ്യതയിലേക്ക് പോവുകയാണ്. ഓണം കടന്നു കിട്ടാൻ 4900 കോടി രൂപ വേണമത്രേ. സർക്കാർ ജീവനക്കാർക്ക് പെൻഷനും ശമ്പളവും ഉത്സവബത്തയുമൊക്കെ കൊടുക്കാൻ തന്നെ 2000 കോടി രൂപയിലധികം വേണം. ഏതായാലും കാണം വിറ്റ് ഓണമുണ്ണാൻ കേരള സർക്കാർ തീരുമാനിച്ചു. ഇത്രയും കാലം സർക്കാരിനെ നിലനിർത്തിയിരുന്നത് കേരളത്തിലെ സുമനസ്സുകളായ മദ്യപാനികളാണ്. സംസ്ഥാനത്ത് മദ്യനിരോധനം വരികയാണല്ലോ, ഇനി എന്തു ചെയ്യും? മൂന്നാം ഓണം മുക്കിയും മൂളിയും, നാലാം ഓണം നക്കിയും തുടച്ചും, അഞ്ചാം ഓണം പിഞ്ചോണം എന്ന് പറഞ്ഞതുപോലായി. മദ്യനിയന്ത്രണത്തിന് വേണ്ടി പോരാടിയ VM Sudheeran ഒടുവിൽ വടി പിടിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കളി മുറുകിയപ്പോൾ കയ്യടി കിട്ടിയത് കുഞ്ഞൂഞ്ഞിന്. രാഷ്ട്രീയ ഭീമാചാര്യൻ K കരുണാകരനെയും രാഷ്ട്രീയ ഭിക്ഷാന്തേഹി AK ആന്റണിയെയും ഒരുപോലെ തറപറ്റിച്ചയാളാണ് ഉമ്മൻചാണ്ടി. നോക്കുമ്പോൾ പശു, പായുമ്പോൾ പുലി, അതാണ് പുതുപ്പള്ളി കുഞ്ഞൂഞ്ഞ്. KPCC president VM സുധീരനൊക്കെ പുതുപ്പള്ളി കുഞ്ഞൂഞ്ഞിൻ്റെ മുന്നിൽ വെറും ശിശു. ഏതായാലും മഴയിൽ മുങ്ങിയിട്ടും ഡ്രൈ ഡേ ആചരിക്കാൻ വിധിക്കപ്പെട്ട എല്ലാ മലയാളികൾക്കും വേണ്ടി പൊളിട്രിക്സ് തുടങ്ങാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി പൊളിട്രിക്സിലേക്ക് സ്വാഗതം. പൊളിട്രിക്സ് ആകെ കൺഫ്യൂഷനിലാണ്. മദ്യനയത്തിൻ്റെ കാര്യത്തിലേ 418 ബാറുകൾ തുറക്കരുതെന്ന് സുധീരൻ, 312 ബാറുകൾ കൂടി അടയ്ക്കണമെന്ന് സർക്കാർ, UDFനെ പിന്തുണയ്ക്കുന്നുവെന്ന് പിണറായി, നയം പഞ്ചനക്ഷത്രക്കാരെ സേവിക്കാനാണെന്ന് കോടിയേരി. ഇതിലാരെ പിന്തുണയ്ക്കണമെന്ന് പൊളിട്രിക്സിന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇതിൻ്റെ കഥ ഇങ്ങനെയാണ്.
നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ്. പുകവലിയും മദ്യപാനവും ആരോഗ്യത്തിന് ഹാനികരം.
ഞാനൊരു കാര്യം ചോദിക്കാം, നമ്മൾ ഈ കൊച്ചു കേരളത്തിൽ ഈ ഖജനാവ് നിറയ്ക്കുന്ന ആരാ? എടാ, ഇന്ത്യയുടെ വരുമാന മാർഗത്തിൽ രണ്ടേ രണ്ട് ശക്തിയുള്ളൂ. ഒന്ന് വിദ്യുത് ശക്തിയും മദ്യശക്തി. മദ്യശക്തിയാണ്. നമ്മൾ കുടുംബം നോക്കുന്നതിനൊക്കെ ആത്മാർത്ഥത്തോടു കൂടിയ ഈ ഡിപ്പാർട്ട്മെന്റിനോട് നമ്മളെല്ലാം സഹകരിക്കുന്നത്. അതെന്താ ഇവര് മനസ്സിലാക്കാത്ത? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ കുടിച്ചില്ലായിരുന്നു ഇവരാരെ കൊണ്ട് കുടിപ്പിച്ചാന്? അപ്പൊ നമുക്ക് സംഘടന വേണ്ട, നമുക്കൊരു സംഘടന വേണോ?
6 മണി നേരമയാൽ കിടക്കപ്പായെ നോടും, നേരെ ബാറിലേക്ക് ഞാൻ ഓടും, ബാറ് തുറക്കും മുമ്പേ കേറും, എന്നും വെളുപ്പാങ്കാലം കണ്ണ് തുറക്കും, രണ്ടെണ്ണം ബീച്ചിലെ കൈ പിറക്കും.
നിയമപരമായി ഗവൺമെന്റിന് ചില തീരുമാനങ്ങൾ എടുക്കാനുള്ള ബാധ്യതയെ പാർട്ടി തീർച്ചയായിട്ടും പരിഗണിക്കണം. പാർട്ടിയുടെ പ്രതിനിധിയായ മുഖ്യമന്ത്രി പറഞ്ഞ അഭിപ്രായത്തോട് പാർട്ടി സർക്കാർ ഏകോപന സമിതിയിൽ ഭൂരിപക്ഷം ആളുകൾക്ക് യോജിപ്പായിരുന്നു.
ഈ വിഷയത്തിൽ അഭിപ്രായം രേഖപ്പെടുത്തുവാൻ വൈസ് പ്രസിഡന്റിനെ ചുമതലപ്പെടുത്തിയിട്ടില്ല.
ഭാരവാഹികളുടെ മീറ്റിംഗിൽ പങ്കെടുത്ത എം എം ഹസൻ കേരളത്തിലെ ബാറുകളുടെ അടച്ചിട്ടിരിക്കുന്ന 418 ബാറുകളുടെ വക്കാലത്ത് അദ്ദേഹം ഏറ്റെടുത്തതായി എനിക്ക് തോന്നിപ്പോയി.
ഇതിലൊക്കെ മറ്റേ കുറേയൊക്കെ റിയാലിറ്റി അംഗീകരിക്കണമല്ലോ.
നിനക്കൊക്കെ മിനിമം കൂലി 12 രൂപ തന്നതാരാ ഓർമ്മയുണ്ടോ? ഉണ്ട്, ചെറിയമ്പ്രാൻ. ആ, നമ്മുടെ ചിഹ്നം എന്താ? ചിഹ്നവും കുപ്പിയിലോട്ട് നോക്കണോ. ഉദയസൂര്യൻ, മനസ്സിലായോ? എന്താ ഉദയസൂര്യൻ?
കുറേയൊക്കെ റിയാലിറ്റി അംഗീകരിക്കണമല്ലോ.
ഞാൻ മറ്റന്നാ ക്യാബിനറ്റിലേക്കാർ ഉന്നയിക്കും.
മദ്യത്തിന്റെ ഉപയോഗം കുറച്ച് കൊണ്ടുവരണം എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്.
കുറച്ച് കുറച്ച് കുറച്ചും കൂടി, കുറച്ച് കുറച്ച് ആ കുറച്ചും കൂടി മതി, കുറച്ചും കൂടി മതിയല്ലോ.
മതി മതി, സോഡ വേണ്ടേ?
എല്ലാവർക്കും യോജിക്കാനുള്ള ഒരു കോമൺ ആയിട്ടുള്ള ഒരു പോയിന്റിൽ എത്താൻ വേണ്ടിയുള്ള പരിശ്രമമാണ്.
മുസ്ലിം ലീഗും കേരള കോൺഗ്രസും പൂട്ടിയിട്ട ബാറുകളൊന്നും തുറക്കാൻ പാടില്ല എന്ന് ശക്തമായ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ സമ്പൂർണ്ണ മദ്യനിരോധനത്തിന് അനുകൂലമായ ഒരു അന്തരീക്ഷം ഇപ്പോൾ ഉണ്ടായിരിക്കുക.
418 ബാറിന്റെ കാര്യത്തിൽ ഞങ്ങൾ പറഞ്ഞു, യാതൊരു സാഹചര്യത്തിൽ അത് തുറന്ന് പ്രവർത്തിക്കാൻ സമ്മതിക്കരുത്. അതിപ്പോൾ തുറക്കുന്നതിന് എന്ത് ന്യായം പറഞ്ഞാലും അർത്ഥമില്ല. അതുകൊണ്ട് അത് അടഞ്ഞ് തന്നെ കിടക്കുന്നതിന് ഉപയുക്തമായ തീരുമാനം ഗവൺമെന്റ് കൈക്കൊള്ളണം. ആ നിലയിൽ കോർട്ടിൽ ആർഗ്യൂ ചെയ്യണമെന്നാണ് അതിനെപ്പറ്റി പറഞ്ഞത്.
അല്ല, അത് ഞങ്ങളുടെ ഇപ്പോഴത്തെ നയം അത് തന്നെയാണ്.
ഇതേക്കുറിച്ചൊരു ഒരു ഒരു പരസ്യമായ ഒരു അഭിപ്രായ പ്രകടനത്തിലേക്ക് ഇപ്പോൾ പോകുന്നത് ഉചിതമല്ല.
സമ്പൂർണ്ണ മദ്യനിരോധനം പാർട്ടിയുടെ അജണ്ടയാണെന്ന് പ്രഖ്യാപിക്കാൻ അദ്ദേഹം ശ്രമിക്കുകയാണെങ്കിൽ ഞങ്ങളെപ്പോലുള്ളവരുടെ പൂർണ്ണ പിന്തുണയുണ്ടാകും.
മദ്യനിരോധനം ഘട്ടം ഘട്ടമായി നടപ്പിലാക്കുക എന്നുള്ളതാണ് കേരള കോൺഗ്രസിന്റെ നിലപാട്.
ഘട്ടം ഘട്ടമായി, എന്തോന്ന് ഘട്ടം, കുറേ കാലമായി ഘട്ടം ഘട്ടം എന്നൊരു വാക്കങ്ങ പറയും.
ഞാൻ ഇതിന് പരിഹാരം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്.
നാട് മൂടിപ്പോർക്ക് ബോധമുദിക്കുവാൻ കാരുണ്യവാരിധേ കൈതൊഴുന്നേ.
ഈ വിഷയത്തിൽ ശ്രീ വി എം സുധീരൻ എടുത്തിരിക്കുന്ന ധീരമായ നിലപാടിനെ ഈ സമ്മേളനത്തിന്റെ പേരിലും ക്രൈസ്തവ സഭകളുടെ പേരിലും ഞാൻ പിന്താങ്ങുന്നു.
മദ്യപിശാചിനെ ഹോമിക്കും ഞങ്ങൾക്ക് യജ്ഞത്തിൻ ശക്തിയായി തീർന്നാലും നീ.
മദ്യം വിറ്റ് മദ്യം ഉൽപ്പാദിപ്പിച്ച് പണം സമ്പാദിക്കാമെന്നുള്ള ചിന്തകളോടുകൂടി പ്രവർത്തിക്കുന്നവരുടെ മാനസാന്തരം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ഇനി ലഹരി വിരുദ്ധ ദിനത്തിൽ മദ്യഷാപ്പുകൾ അടച്ചിടാനുള്ള ഒരു തീരുമാനം നമുക്ക്
ഒടുവിൽ കേരളം കാത്തിരുന്ന ആ പ്രഖ്യാപനം വന്നു.
പുതിയ മദ്യനയം, മദ്യരഹിത കേരളം.
ഇന്ത്യൻ പൗരന്റെ ഓരോ ഗതികേടേ.
അതായത് ഇന്ന് പൂട്ടിക്കിടക്കുന്ന 418 ബാറുകൾക്കും ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന 312 ബാറുകൾക്കും തുടർന്ന് പ്രവർത്തിക്കാൻ അനുമതി ഉണ്ടാവില്ല.
വൈകിട്ടെന്താ പരിപാടി?
ഈ 312 ബാറുകളുടെ കാര്യത്തിൽ ഞങ്ങളൊരു ലീഗൽ അഡ്വൈസ് കൂടെ ഒന്ന് വാങ്ങും.
ഇവർ കോടതിയേക്ക് ഇവർക്ക് ബാർ ഉടമകൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു കളിയാണ് അതിൻ്റെ അകത്ത് നടക്കുന്നത്. പല കേസുകളും ഇപ്പോൾ മുല്ലപ്പെരിയാർ കേസ് വരെ തോക്കാൻ തന്നെ കാര്യം. കോടതിയിൽ സർക്കാർ വക്കീൽ ഉരുണ്ട് കളിച്ചിരിക്കുകയാണ്. അതിൽ സർക്കാർ വക്കീൽ
ഇപ്പം നിർത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം. പക്ഷേ ഒന്ന് ലീഗലായിട്ട് പരിശോധിക്കും.
സർക്കാർ കേസ് എങ്ങനെ തോക്കും? ഇത് സുധീരൻ പറഞ്ഞ കാര്യമാണ്. എങ്ങനെ തോക്കാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? ഞാൻ പറഞ്ഞില്ലേ മഴ നനഞ്ഞോണ്ട് വെള്ളടിക്കാൻ.
മഴ ഓക്കെ, ഒരു ഇടിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ.
ഇതെങ്ങനെയുണ്ട്?
ഇടിയും മിന്നലും മഴയോ ഓക്കെ.
ഇനി കൊടുങ്കാറ്റ് വേണം.
അയ്യോ വേണ്ട.
പരമ്പരാഗതമായ കള്ളുചെത്ത് വ്യവസായത്തെ സംരക്ഷിക്കും.
എനിക്ക് എന്റെ അമ്മയെ കാണണം. അമ്മയെ കാണുന്ന എനിക്ക് എന്റെ അമ്മയെ കാണണം. ഉള്ള കള്ളു മുഴുവൻ മോന്തി കുടിച്ചിട്ട് ഇപ്പൊ അമ്മയെ കാണുന്ന.
ഇനി അരിവാൾ പക്ഷത്തിന്റെ നിലപാടെന്താണെന്ന് കേൾക്കണ്ടേ?
ഞങ്ങൾക്ക് ഈ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ള നിലപാടിനോട്, ഈ നിലപാടിനോട് അത് മദ്യാസക്തി കുറക്കാനിടയാക്കുമെന്നതിനാൽ തന്നെ ഒരെതിർപ്പുമില്ല.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മദ്യത്തിന്റെ ഉപയോഗം എത്രത്തോളം കുറച്ചു കൊണ്ടുവരാനുള്ള നടപടികൾ സ്വീകരിക്കുന്നു, അതിനൊക്കെ പിന്തുണ തരാം.
വില കുറഞ്ഞ മദ്യമാണ് കുടിയനെന്നും ആശ്രയം. സങ്കടങ്ങൾ തീർത്തിടുന്ന മെഡിസിനാണെന്നോർക്കണം. ഓടയിൽ കിടന്നിടാതെ ഡെയിലി വീട്ടിലെത്തണം. കാത്തു നിൽക്കും ഭാര്യമാരെ കാലവാരിയലക്കണം.
കുടിക്കുന്നവൻ നോക്കിയില്ലെങ്കിലും കൊടുക്കുന്നവൻ നോക്കണം.